അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ പപ്പായ ഇന്ന് ഹോസ്പിറ്റലിൽ ചെക്കപ്പിന് കൊണ്ടുപോകേണ്ട ദിവസമാണ്. അതേപോലെ തന്നെ നമ്മുടെ ജയയും സുശീലനും ഒക്കെ പപ്പായെ കാണാൻ വന്നിട്ടുണ്ട്. ഹോസ്പിറ്റലിൽ പോയി ചെക്കപ്പൊക്കെ കഴിഞ്ഞ് വന്ന് പപ്പ മുടിയും താടിയൊക്കെ ഒരുക്കി ഡൈയൊക്കെ ചെയ്ത് നല്ല സുന്ദര കുട്ടപ്പനായിട്ടിരിക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് കാണാം. പിന്നെ നമ്മൾ പിന്നെ പപ്പ ഹോസ്പിറ്റലിലായപ്പോൾ നിർത്തി വെച്ചിരിക്കുകയായിരുന്നല്ലോ നമ്മുടെ ലേഹ്യത്തിൻ്റെ പരിപാടി. അപ്പോൾ ഞങ്ങൾക്കിനി പോകാൻ രണ്ടാഴ്ച കഴിഞ്ഞ് പൊക്കോളാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്നാലും ഡോക്ടറെ ഒന്നുകൂടി ഒന്ന് പോയി കാണണം. ഒരു ടെസ്റ്റും കൂടിയുണ്ട്. AR profile എന്ന് പറഞ്ഞിട്ടൊരു ടെസ്റ്റുണ്ട്. ആ ടെസ്റ്റും കൂടി നടത്തിയിട്ട് അതിൻ്റെ റിസൾട്ടും കൂടി കൊണ്ട് കാണിച്ചിട്ട് നമുക്ക് പോകാം. അപ്പോഴത്തേക്ക് ഞങ്ങൾ ടിക്കറ്റ് എടുക്കുന്നുള്ളൂ. അപ്പോൾ നമ്മൾ നിർത്തി വെച്ച സംഭവം അത്യാവശ്യക്കാരും ഒരുപാട് നേരത്തെ ബുക്ക് ചെയ്തിട്ടിരുന്ന ഒത്തിരി പേരുണ്ട്. അപ്പോൾ അവർക്ക് നമ്മൾ കൊടുത്ത് തീർക്കാതെ പോകുന്നത് മര്യാദയല്ലല്ലോ, അവരോട് വാക്ക് പറഞ്ഞതല്ലേ. അപ്പോൾ അതിന് രായനും ഞാനും ഉമ പോയി പോയല്ലോ. അപ്പം ഞങ്ങൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും ഒരു ദിവസത്തെ ഫുൾ കാര്യങ്ങൾ എല്ലാം വീഡിയോയിലുണ്ട്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക, ആവശ്യമുള്ളവർ കാണുക, ഇല്ലാത്തവർ സ്കിപ്പ് ചെയ്ത് പോവുക. അപ്പോൾ നമ്മുടെ ഉമയും വീട്ടിലെ കുറച്ച് വിശേഷങ്ങളും എല്ലാം കാണാം. 10 മണിയായില്ലേ വല്ലതും കഴിക്കാൻ? മരുന്നെല്ലാം കഴിക്കണ്ടല്ലേ? ഞാൻ രാവിലത്തെ ഗുളിക കഴിച്ചു.
ദോഷങ്ങൾ മാറാൻ വേണ്ടി വീണ്ടും പോയി.
നമ്മുടെ തട്ടിക്കൂട്ട് സാമ്പാർ നമ്മുടെ ഉമയുടെ ഇന്ന് കഷ്ണമൊക്കെ കുറവായിരുന്നേ, പക്ഷെ ഞങ്ങൾ വിട്ടില്ല. വെണ്ടയ്ക്കൊക്കെ അങ്ങോട്ട് വഴറ്റി ചേർത്ത് എണ്ണയ്ക്കകത്ത് വഴറ്റി മുരിങ്ങയ്ക്കായും ഉള്ള കഷ്ണമൊക്കെ ഇട്ടിട്ട് ഞങ്ങൾ അടിപൊളി ഒരു സാമ്പാറും വെച്ചു. ഇഡലിയും പുഴുങ്ങി. ഇഡലി സാമ്പാർ. രാവിലെ പോയി ചിക്കനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ ഉമക്കുട്ടി ഉള്ളിയൊക്കെ ഉരിക്കാനായിട്ട് ഒരുങ്ങുകയാണ്, റെഡിയാവുകയാണ്. എന്താ ഉള്ളിയൊക്കെ ഉരിക്കാൻ തയ്യാറായി. പാത്രമൊക്കെ എടുത്ത് പോകുന്ന ഉമാമഹേശ്വരി ചിക്കൻ വെക്കാനുള്ള തയ്യാറെടുപ്പിന് പോകുന്ന ഉമാമഹേശ്വരി എന്ന് കണ്ടു. നമ്മുടെ ചക്ക തണ്ട റെഡിയായിട്ടുണ്ട്. രാവിലെ തണ്ട നമ്മുടെ ഉമ്മമോള് ചക്കയൊക്കെ കുഴച്ച് കേട്ടോ. ചക്കയായത് എല്ലായിടത്തും ചക്ക തീർന്നില്ലേ? എല്ലായിടത്തും ചക്ക തീർന്നില്ലയോ? ഞങ്ങളുടെ ചക്ക തീർന്നിട്ടില്ല. കണ്ടോ നമ്മുടെ ഉമ്മക്കുട്ടി. ഇന്നലെ ഞങ്ങൾ ശാലുവിനും റുക്കുവിനും ഒക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കുറച്ച് ചക്കയൊക്കെ വേവിച്ച് വാട്ടിയിട്ട് ഫ്രീസ് ചെയ്ത് വെച്ചേ. അപ്പോൾ അതിൻ്റെ ബാലൻസ് എല്ലാം കൂടെ ഞങ്ങൾ മടലും ബാക്കിയെല്ലാം കൂടെ അരിഞ്ഞെടുത്ത് അത് കുഴച്ചു. ഇവിടെ ഉമ്മമോള് ദേ ചക്ക കുഴച്ചോണ്ടിരിക്കുക. എല്ലായിടത്തെയും ചക്ക തീർന്നേ. ഞങ്ങൾ വേണ്ട ചക്ക തിന്നാൻ പോവാ. ഞങ്ങളുടെ ചിക്കനും കൂടെ വേവട്ടെ. എടാ കിടു
പകലുണ്ടല്ലോ.
എല്ലാം ഉണ്ട്. വേണ്ട ചക്ക കുഴക്കുന്ന ഞങ്ങളുടെ ഉമ്മമോളെ ഒന്ന് കണ്ടോ.
കണ്ടു. മൂടിയും വെച്ചു.
മൂടിയും വെച്ചു.
ഇനി ഞങ്ങൾ പോയി.
പാത്രമൊക്കെ കഴുകാനുണ്ട്. ചായ ഇഡലിയൊക്കെ തിന്നിട്ട് പാത്രങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടിരിക്കുക. അപ്പം രാവിലെ ഉമ്മ ദാ നമ്മുടെ ചിക്കൻ വേവിക്കാനുള്ള ചെറിയ ഉള്ളിയും സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം റെഡിയാക്കി വെച്ചു. ഞാൻ ദാണ്ട പിന്നെ മസാലകളെല്ലാം എണ്ണയ്ക്കകത്തൊന്ന് വറുത്തെടുക്കുവാണ് കേട്ടോ. അപ്പോൾ ദാണ്ട നമ്മുടെ ചിക്കൻ കറി വെക്കാനുള്ളത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം ഇതെല്ലാം കൂടെ അങ്ങോട്ട് വറുത്തിട്ട് നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും സവാളയും ചെറിയ ഉള്ളി ചതച്ച്, ഏറെ ചെറിയ ഉള്ളിയാണ് കേട്ടോ, അത് ചതപ്പിച്ച് ഉമ്മയോടൊക്കെ പറഞ്ഞ് ചെറിയ കല്ലിൽ വെച്ച് ചതച്ചതാ ഉമ്മയെ നല്ല ടേസ്റ്റാണ് നമ്മുടെ കോഴിക്കറി. ഇത്രയും പൊരിക്കാൻ ഇനി എടുത്തതാണ് നമ്മുടെ ചിക്കൻ ചെറിയ ചെറിയ പീസാക്കിയിട്ട്. അല്ല, ഇനി മസാലയൊക്കെ പുരട്ടണം. ഞാൻ ഇച്ചിരി കുരുമുളക് പൊടിയും പെരിഞ്ജീരകപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഒക്കെ ഇട്ട് വെച്ചിരിക്കുകയാണ്. ബാലൻസ് നമ്മുടെ അതൊന്ന് അടുപ്പിലോട്ട് വെച്ചിട്ട് കറി വെക്കാനുള്ളത് അടുപ്പിൽ വെച്ചിട്ട് ഇതിൻ്റെ കാര്യങ്ങൾ ചെയ്യാം. ചെറിയ ഉള്ളിയൊക്കെ ചതച്ചിട്ടിട്ടുണ്ട് കുറച്ച് കേട്ടോ. കണ്ടോ, നല്ല ചെറിയ ഉള്ളിയൊക്കെ ഉണ്ട്, പൊരിക്കാനുള്ളതാണ്. ശാലുക്കുട്ടാ കേട്ടില്ലടി ഉമയമ്മേ?
വരാന്തി ചക്ക വരച്ചു തരാം, ചിക്കനും തരാം.
ശാലുമോളെ പറഞ്ഞ കേട്ടോ ഉമ, ചിക്കൻ കറിയും തരാം, ചക്ക കുഴച്ചതും തരാം. ആ ഉമ്മ ചക്കയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കൊണ്ടുപോയി.
എല്ലാം ശരിയാക്കി വെച്ചിട്ടുണ്ട് മോളെ.
അപ്പൊ ഇതിനിടയ്ക്ക് കറിയൊക്കെ വെച്ചിട്ട് 11 മണിക്കാണ് പപ്പാക്ക് അപ്പോയിന്റ്മെന്റ് എടുത്തിരുന്നത് ഡോക്ടറെ കാണാൻ. ഞങ്ങൾ പോകാനൊരുങ്ങുകയാണേ. അപ്രതീക്ഷിതമായ വരവായി പോയല്ലോടാ. എപ്പോ വന്നു മോനെ? ആണോ? എടാ ഭയങ്കര, നീ മിണ്ടാതെ വന്ന വണ്ണമൊക്കെ കുറഞ്ഞെന്റെ കുഞ്ഞിന്റെ. ആണോ?
വല്ലിക്കാടേ ടീഷർട്ട് വല്ലിക്കാട.
അവിടെ മോനെ രാവിലെ രാവിലെ വന്നതാ ഞങ്ങളുടെ ഡോക്ടർ. ഞങ്ങള് ഹോസ്പിറ്റലിൽ പോവാൻ.
ശരി മോനെ, ഞങ്ങള് പോട്ടെ ആശുപത്രിയിലോട്ട്.
ചെന്ന് കാണും.
വൈകിട്ട് വിളിക്കാം. ആ രാത്രി.
എന്റെ പൊന്നെ, ഹോസ്പിറ്റലിലോട്ട് പോവാ പൊന്നെ ഞങ്ങള്.
28 ദിവസത്തെ.
28 ദിവസമേ, 28 ദിവസം.
അല്ല മോനെ, നിങ്ങളെയൊക്കെ കാണാൻ ഒക്കുന്നെന്ന് വിചാരിച്ചു.
വിചാരിച്ച ഞങ്ങള് ഹോസ്പിറ്റൽ ഇന്ന് ഇപ്പൊ കുറവുണ്ട്. ഇപ്പൊ നോക്ക് എന്റെ പൊന്നെ, എന്താ വരുന്നടി പൊന്നെ. ഇപ്പൊ പടച്ചവന്റെ അനുഗ്രഹം. ഓക്സിജൻ കുറഞ്ഞു പോയി മോനെ, ഇങ്ങനെ പറ്റിയതാ.
ഓക്സിജൻ കുറയുകയും ചെയ്ത് കാർബൺ ഡയോക്സൈഡ് കൂടുകയും ചെയ്ത്.
ഇങ്ങോട്ട് വാ. വേണ്ട. ഇനി എന്ന് പോണം?
ഞാൻ ഒരു മാസമുണ്ട്.
ഒരു മാസം ഉണ്ടോ?
അടുത്ത മാസം 8-ാം തീയതി 10-ാം തീയതി പോകും.
ആഹാ, അത് ശരി. ആ കൊള്ളാം, നല്ല നല്ല.
6:45-താണ്.
ആ എന്താ പിന്നെ സിബാടി, അതുകൊണ്ട് എളുപ്പവുമാണ്.
സിബ് വലിച്ചിടുന്നോണ്ട് എളുപ്പമാവും. ഇപ്പൊ കണ്ടിച്ച്
ഉണ്ട് ഉണ്ട് ഉണ്ട്, തരാം. ഇച്ചിരി ചായ എടുക്ക്, ചായ എടുക്ക്.
ഞങ്ങള് നിസാറിക്കായും കയറി കണ്ട് ആനാരിലും പോയി, വാപ്പാടത്തും പോയി, എല്ലാം കൊടുത്തു.
ആണോ?
അപ്പൊ എന്നോട് പറഞ്ഞ എന്നാ താടിപ്പപ്പായും
മോനെ ഇപ്പൊ പരീക്ഷ കഴിഞ്ഞോടാ? കഴിഞ്ഞിട്ട് ഇപ്പൊ അവധി ആയിരുന്നോ?
28 ദിവസം.
ആ
അപ്പൊ ഓർത്ത് നിന്നാ അപ്പൂന്റെ ബർത്ത്ഡേ 31-ന്
ആ അത് ശരി. ആ ഹാ ഹാ.
എന്നായിരിക്കോ പെൻസിൽ പിന്നെ കറുത്ത്
ഉമയെ ഞങ്ങൾ പോയിച്ച് വരുമ്പോഴത്തേക്ക് ചെയർ ബാക്ക് ഒക്കെ മാറ്റണേ. ഓ അത് കുഴപ്പമില്ല, വലിയ ക്ഷീണമില്ല.
കൊച്ചു വന്നിട്ടാണല്ലോ ഈ ഇത് കിട്ടുന്നത്.
എന്നാലും ഒരു ഇച്ചിരി ആ തുമ്പപ്പൂ പോലെ വെളുപ്പിച്ചിരി ഒന്ന് മാറിയതേ ഉള്ളു.
വല്ലതായി.
അല്ല, തുമ്പപ്പൂ പോലുള്ള വെളുപ്പ് ഒരു ഇച്ചിരി മാറിയെന്നേ ഉള്ളു, കുഴപ്പമില്ല.
മാറി കൈയെല്ലാം കറുത്ത്.
കയ്യൊക്കെ കറുത്ത്.
എന്താ പറയാ, ടൂ വീലറിലാ പോകുന്നേ.
ഡ്യൂക്കിലുള്ള തകർപ്പാന്ന് ഞാൻ അറിഞ്ഞു.
പോകുന്ന നമ്മുടെ വള്ളിക്കായിട്ടുണ്ട് ഒരു വണ്ടി ഇത്തരം ബനിയൻ ലൂസുള്ള.
അങ്ങനെ വലിയ തകർപ്പൊന്നും തകർക്കണ്ട, നമ്മൾ തിരിച്ചൊന്ന് ആഹ്ലാദിച്ചോട്ടെ. കേട്ടില്ല പറഞ്ഞേക്കാം. എപ്പോഴാന്നറിയാൻ ഒക്കത്തില്ല, വിളിക്കുമ്പോഴേ വരാൻ.
ഇന്നിപ്പോ ഹോസ്പിറ്റലിൽ പോയിട്ട് വരട്ടെ, എന്നിട്ട് ഞങ്ങളന്നാ.
ആശുപത്രി
അയ്യോ എന്റെ കുഞ്ഞിന് ഇച്ചിരി വെള്ളം പോലും കൊടുത്തില്ലല്ലോടി. പിന്നെ ക്രീമൊക്കെ ഇട്ട് കൊടുത്ത്. അല്ല ഇട്ടല്ല അമ്മ, ഇട്ടല്ലേ.
എന്നെ ഫോണിൽ വിളിച്ചു.
ഞങ്ങള് രാവിലെ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. പോയിച്ചു അമ്മ കയറിക്കോ, അമ്മ പുറകിലോട്ട് കയറി. പോയിച്ചു പോയിക്കോ, കയറുമ്മ. തുറക്കില്ലേ, തുറക്കത്. അങ്ങോട്ടങ്ങ് കയറിക്കോ അമ്മ.
അവിടെ നടുക്കും കൂടെ പോവുള്ളൂ.
അത് മാത്രമായിട്ട് ഇത്രയും പൈസ. ദാ നമ്മള് ഡോക്ടറുടെ അടുക്കൽ വന്നു. പടച്ചവന്റെ അനുഗ്രഹം ഉണ്ടായിട്ട് എല്ലാം ഓക്കെ. മരുന്ന് വന്നു. ഇനി നമുക്ക് 15 ദിവസം കഴിഞ്ഞിട്ട് സൗദിക്ക് പോവുക, അതും പറഞ്ഞു ഡോക്ടർ. അപ്പൊ അതാ ഞങ്ങള് ഉമ്മച്ചായ ഉണ്ട്, എല്ലാരും ഉണ്ട്.
ആര്?
ഇങ്ങോട്ടൊന്ന് തിരിഞ്ഞേരാ നിങ്ങള്. ഡൈയും കൂടെ അടിച്ചാ കുട്ടപ്പന. ഇപ്പൊ ഭയങ്കര ഇതിലാ കേട്ടോ. മക്കളുടെ അടുക്ക പോകുന്ന സന്തോഷം, രണ്ടാമത് ഹെൽത്ത് തിരിച്ച് കിട്ടിയ സന്തോഷം.
ഞങ്ങൾ ഡോക്ടറുടെ റൂമിലേക്ക് കയറി ചെന്നപ്പോൾ ഡോക്ടർക്കുണ്ടായ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കാരണം പപ്പായെ കണ്ടിട്ട് ഇവർ സന്തോഷം കൊണ്ട് വാ പൊളിച്ചു പോയി. കാരണം പെട്ടെന്ന് റിക്കവർ ചെയ്തു എന്നുള്ള, പപ്പാക്ക് വേറൊരു അസുഖങ്ങളും ഇല്ലാത്തത് കൊണ്ടും അതുപോലെ തന്നെ നമ്മുടെ കെയറിങ്ങും എല്ലാം അള്ളാഹുവിൻ്റെ കാരുണ്യവും നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും എല്ലാം കൊണ്ടിട്ട് പെട്ടെന്ന് ഭേദമായി എന്നുള്ളതാണ്. ഇനിയിപ്പോൾ ഒന്ന് ആരോഗ്യം കൂടി ഒന്ന് റെഡിയായി കിട്ടിയാൽ മതി. അപ്പോൾ ഡോക്ടർ തന്നെ അതിശയിച്ചു, 6 മാസക്കാലം ഇങ്ങനെയുള്ള ഒരു പേഷ്യൻ്റ് ഓക്സിജൻ മാസ്ക് മാറ്റാതെ ഓക്സിജൻ കൊടുത്തോണ്ടിരിക്കേണ്ടതാണ്. പക്ഷേ ഭാഗ്യത്തിന് നമുക്ക് അതൊന്നും വേണ്ടി വന്നില്ല. ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിൽ വന്നു. അന്ന് മുതൽ സ്വാഭാവികമായിട്ടും പപ്പ എങ്ങനെയായിരുന്നു അതുപോലെ തന്നെ ശ്വസിക്കുന്നു, മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. വീട്ടിലെത്തി കഴിഞ്ഞപ്പോഴത്തേക്ക് ഉമ്മക്കൂട്ടി കുറേ തുണി ഞാൻ മെഷീൻ്റെ അകത്ത് ഇട്ടിട്ടായിരുന്നു പോയത്. പുള്ളിക്കാരത്തി അതെല്ലാം വിരിക്കാനായിട്ട് പോയിട്ടുണ്ട്. അപ്പം ഞാൻ ഇവർക്ക് കുറച്ച് ജ്യൂസ് ഒന്ന് തയ്യാറാക്കാനുള്ള പുറപ്പാടിലാണ് കേട്ടോ. നമ്മുടെ ഫ്രൂട്ട്സ് കംപ്ലീറ്റ് ഞാനൊന്ന് അടിച്ചെടുത്തു, ഒന്ന് അരിച്ച് കേട്ടോ, അല്ലാതെ പറ്റത്തില്ലായിരുന്നു. അപ്പം നമുക്ക് കുറച്ച് കട്ടി, എൻ്റെ ഉമ്മായിക്ക് ഇതൊന്നും കട്ടി പറ്റത്തില്ല. അപ്പം കുറച്ച് പാലും കൂടി നമുക്കങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഹലോ, ഇത് കുടിക്കണേ, വെള്ളം കുടിക്കല്ലേ, അതേ വേറൊരു സാധനം കൊണ്ടുവരിക. ആ രാവിലത്തെ മരുന്ന് തന്നി. നമുക്കിതിനി ഒന്ന് പകരാം. കണ്ട, പാല് വേണമെങ്കിൽ കുറച്ചും കൂടി ഒഴിക്കാം. ഇതേ കട്ടിയായിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഫ്രീസറിൽ വെച്ചിട്ട് പാല് അങ്ങനെ കട്ടിയായിട്ട് അടിച്ചു കഴിഞ്ഞാൽ ഉമ്മായിക്കൊന്നും കുടിക്കാൻ പറ്റത്തില്ല, കാരണം തണുപ്പ് അവർക്ക് പറ്റത്തില്ലല്ലോ. അപ്പം അതുകൊണ്ടാണ് ഞാൻ പാല് കാച്ചി തണ്ട, പാല് കാച്ചി മധുരമൊക്കെ ഇട്ട് പാല് കാച്ചി തണുപ്പിച്ചെടുത്തതാണ് കേട്ടോ. എന്നിട്ടാണ് അതിലേക്ക് നമുക്കിനി ഇതൊന്ന് പപ്പായ്ക്കും ഉമ്മച്ചാക്കും കൊടുക്കാം. ഒന്ന് കോരിയെടുക്കട്ടെ, ഇത്തിരി കട്ടിക്ക് വേണ്ട. സത്യം പറഞ്ഞാൽ പപ്പായ ഞാൻ ഇങ്ങനെ ഇത്രയും നരച്ച രൂപത്തിൽ ഞാനങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ. എപ്പോഴും ഡൈ അടിച്ചിട്ട് ഉള്ളതുകൊണ്ട്. അപ്പോൾ എനിക്ക് ഇത് പറ്റുന്നില്ല. എന്തായാലും 3 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് പിന്നെ ഒരു പയ്യനുണ്ട്, വന്നെല്ലാം റെഡിയാക്കി ഡൈയൊക്കെ ചെയ്ത് നല്ല സുന്ദരനാക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പം നിങ്ങളിൽ ചിലർ വിചാരിക്കും പിന്നെ ഇപ്പം നരയൊക്കെ എന്തുവാ വരുന്നത്. സത്യമാണ്, സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്നതാണ്. പക്ഷേ എന്നാലും ഞാൻ എൻ്റെ വിവാഹം കഴിഞ്ഞ നാൾ മുതൽ ഇന്ന് വരെ പപ്പായ ഇങ്ങനെ നരച്ച രൂപത്തിൽ ഞാൻ കണ്ടിട്ടേ ഇല്ല. അതുകൊണ്ട് എനിക്കങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. എനിക്ക് വേറെ ഒരാളാണെന്ന് തോന്നുക, എനിക്കങ്ങോട്ട് പറ്റുന്നില്ല. എന്തായാലും ദാ ഇപ്പം നല്ല സുന്ദര കുട്ടപ്പനാക്കി നമുക്ക് എടുക്കാം. ഓക്കെ, നമ്മൾ സാധാരണ ഇത് പാല് ഫ്രീസറിൽ വെച്ചിട്ട് കട്ടിയാക്കിയിട്ട് ഇതിൽ തല്ലിപ്പൊട്ടിച്ചിട്ടിട്ട് റെഡിയാക്കുന്ന. പക്ഷേ ഇവർക്ക് രണ്ടു പേർക്കും ഐസ് വേണ്ട. അപ്പം അതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് ചെയ്യുക കേട്ടോ. അപ്പം ഞാൻ അവർക്കിതൊന്ന് കൊടുത്തേച്ച് വരട്ടെ.
ഞാൻ ജ്യൂസുമായിട്ട് അപ്പുറത്തേക്ക് ചെന്നപ്പോൾ നമ്മുടെ ജയയും സുശീലനും വന്നിട്ടുണ്ട്. സന്തോഷത്തിന് അതിരില്ല സത്യം പറഞ്ഞാല്.
കൊച്ചു കുഞ്ഞല്ലേ ഇവിടെ അവിടെ
അവളെ ആരെ ഏൽപ്പിച്ച്?
അമ്മയാണല്ലോ ഇവിടെ.
അമ്മ ഉണ്ടല്ലേ നമ്മുടെ ജയ. അവർക്കിപ്പോഴാണ് സമയം കിട്ടിയത്. കഷ്ടം. അവിടുന്ന് സീതത്തോട് എന്തോ നിങ്ങളുടെ പെരിനാട് പെരിനാട് കേറുമോളെ, കേറടാ അകത്തോട്ട് കേറും. വേണ്ട, താടിയൊക്കെ പോയപ്പോ നല്ല രസമുണ്ടല്ലേ?
കുറെ ആബ്സെന്റ് ഒക്കെ ആയിരുന്നു കുഞ്ഞ്.
അമ്മ വീട്ടിലുണ്ടോ? നിങ്ങളുടെ അമ്മ? അമ്മ കുഞ്ഞ അവളെ കുഞ്ഞാറ്റെ വന്നേനെ. കഷ്ടം, അയ്യോടാ.
വിടത്തില്ല. അങ്ങനെ ഒരു ടിക്കറ്റ് വന്നു കാണാൻ.
കൊള്ളവർക്ക് എന്ത് സന്തോഷം ഉമ്മ ഇരിക്കുന്നോണ്ടെന്നറിയോ? ഉമ്മായും കൂടെ
ഏതരിയേറിയാണ്.
ഏത് നേരം എന്നെ വിളിയാടി. ഇപ്പൊ വയ്യാത്ത കൊണ്ടോ അങ്ങ് എപ്പോഴും അടുത്തിരിക്കണം, എപ്പോഴും. ഉമ്മ ചെയ്യേണ്ട ജോലികളല്ലേ, അല്ലാത്തതൊക്കെ നമ്മളും ചെയ്യണ്ടേ? അതിനെന്തിനാ പിന്നെ ഉമ്മയെ നിർത്തിയിരിക്കുന്നത്? എന്തിനാ നീ എന്തിനാ അടുക്കളക്കകത്ത് പോകുന്നു? ഇവിടെ വന്നിരി, ഇവിടെ വന്നിരി, ഇവിടെ വന്നു. രാവിലോടുകൂടി എന്റെ കാലിന്റെ രണ്ട് മുട്ടും തേഞ്ഞു തീർന്ന്. ഒന്നും അതിന്റെ കൂടെ ശാലു ഇപ്പൊ വിളിച്ചിട്ടേക്ക് ആർക്കാ ഇന്ന് നറുക്ക് വീണതെന്ന്. ചാട്ടം. ഞാൻ പറഞ്ഞൊരു കൂട്ടുകാരൻ വന്ന് രാവിലെ ഉമ്മൻ, അവനായിരുന്നു ഇന്ന് നറുക്ക്. ഇല്ല, സിഗരറ്റും കൂടെ വലിക്കാത്തത് കൊണ്ടുണ്ടല്ലോ ഭയങ്കര ദേഷ്യം വന്ന് പറഞ്ഞോ എന്റെ പൊന്നോ സഹിക്കാം, വലിക്കാൻ പറ്റുന്നില്ല. അതിന്റെ നിക്കോട്ടിന്റെ ആ ഒരു പ്രവർത്തനം പറ്റുന്നില്ലല്ലോ. എളുപ്പമായിരുന്നു ഇങ്ങോട്ടുള്ള വരവ്. യാത്രയൊക്കെ സുഖമായിരുന്നു. നമ്മുടെ ചിക്കൻ പൊരിച്ചോണ്ടിരിക്കുവാണ്. അതെ അതെ, പൊരിച്ചത് ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി പൊരിക്കാൻ കുറച്ചുണ്ട്. കപ്പ ഞങ്ങൾക്ക് കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. ഇന്നലെ രാത്രി പുഴുങ്ങിയതിന്റെ ബാക്കി ഞങ്ങൾ വിട്ടില്ല. അത് വെള്ളം തിളപ്പിച്ച് അങ്ങോട്ട് എടുത്ത് ഞങ്ങൾ കഴിക്കും.
പിന്നെ പപ്പടം കാച്ചാൻ പോകുന്നു.
പപ്പടം കാച്ചാൻ ഒരുങ്ങുകയാണ്. പപ്പടം കാച്ചുന്ന നമ്മുടെ മഹിളാ മണി താണ്ടേ. പിന്നെ താണ്ട നമ്മുടെ മത്തി മുളകിട്ടതാണ്, കുരുമുളകിട്ട് വെച്ചതാണേ. നമ്മുടെ സാമ്പാർ, നമ്മുടെ ഉമമോടെ തട്ടിക്കൂട്ട് സാമ്പാർ, ഉമമോടെ തട്ടിക്കൂട്ട് സാമ്പാർ രാവിലെ ഇഡ്ഡലിക്കെടുത്തതിന്റെ ബാലൻസ് ആണ്. നമ്മുടെ ചക്ക കുഴച്ചത്. ചക്ക ഉണ്ടോ? ചക്ക ചക്ക ഉണ്ടോ? നിങ്ങളെയൊക്കെ കൊതി പിടിപ്പിക്കും ഞാൻ. നിങ്ങളെല്ലാവരും കുറച്ച് സൂക്ഷിച്ച് വെച്ചോ, ആരും ചെയ്തില്ലല്ലോ. ആ പിന്നെ തന്നെ നമ്മുടെ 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 ചിക്കൻ കറിയ കണ്ട. അപ്പോൾ നമ്മുടെ സുശീലനും ജയയൊക്കെ വന്നിട്ടുണ്ട്. അവർ പക്ഷേ ഉച്ച കഴിഞ്ഞേ വരത്തുള്ളെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമുക്ക് ഉച്ചയ്ക്ക് എല്ലാവരും കൂടി ഇരുന്നിട്ട് ഞങ്ങൾ കഴിക്കാൻ പോവുകയാണ്.
പപ്പടം കാച്ചിട്ട് നമുക്ക് കവറിൽ കെട്ടാടാ.
കവറുണ്ട്.
ആ കവറെടുത്ത് തരാം. കവറിൽ നമ്മുടെ ചിക്കന്മാരെ ഇങ്ങനെ തിരിച്ചിട്ടുകൊണ്ടിരിക്കുവാണ്. ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോകുന്നതിന് മുമ്പ് തന്നെ ഞാൻ ചിക്കൻ കറിയൊക്കെ വെച്ചിട്ടാണ് പോയത്. കാരണം എന്താന്ന് പറഞ്ഞാൽ ഉമ്മയ്ക്ക് തറയെല്ലാം തൂക്കണം, തുടയ്ക്കണം, തുണിയൊക്കെ വിരിക്കണം. അപ്പോൾ ഒത്തിരി ജോലി കിടക്കുന്നില്ലേ, കഷ്ടമല്ലേ. അത് തന്നെയല്ല, നമ്മൾ കറി വെച്ചിട്ടാണ് പോയത്. ഷാലും റുക്കും ഒക്കെ കൂടെ ബഹ്റൈനിൽ പോകാൻ പോന്നു വെള്ളിയാഴ്ച.
പിന്നെ നിങ്ങൾ രണ്ടു മുമ്പ് പോവാ.
ആ ഞങ്ങൾ ചെല്ലുന്നതിന് മുമ്പ് അവരൊന്ന് പോയി വന്നിട്ട് ഞാൻ പറയാം, അത് കഴിഞ്ഞ് പതുക്കെ ടിക്കറ്റ് എടുത്താൽ മതി. ആ 13-ാം തീയതി പപ്പ അവിടെ പോയിച്ച് വന്നിട്ടേ ടിക്കറ്റ് എടുക്കുന്നുള്ളൂ. ഓ സത്യം പറയാം, പിള്ളേരുടെ അടുക്ക് അങ്ങ് പോകാൻ കൊതിയായി.
അടുത്ത മാസമേ പോകത്തുള്ളൂ.
അല്ലല്ല, ഈ മാസം തന്നെ പോവൂടാ. ഒരു ബാച്ചും കൂടെ സാധനമേ.
എടുക്കണം.
പിന്നെ ആളുകൾ ബുക്ക് ചെയ്തിട്ടിരിക്കുമല്ലേ. നമ്മൾ കുറച്ച് പെൻഡിങ് വന്നില്ലേ ഇപ്പം, ആ ഹോസ്പിറ്റലും കാര്യങ്ങളും ഒക്കെ ആയതുകൊണ്ട് പിന്നെയും പിന്നെ ആൾക്കാർ ബുക്ക് ചെയ്തുകൊണ്ടിരിക്കുമല്ലേ. രാത്രി പിന്നെ മത്തിക്കറിയായിട്ട് തട്ടിയതിന്റെ ബാലൻസാ.
ഇത് ഞാൻ അന്ന് ചേച്ചി ഇട്ട മെസ്സേജ് കണ്ടില്ലായിരുന്നു.
ആണോ?
അയ്യോ, ഏവന്താ ഞങ്ങളോട് പറഞ്ഞേ.
ഞാനൊരു പിന്നെ ഞാൻ എന്തിനാന്നറിഞ്ഞോ, അത് വെള്ളിയാഴ്ച ദുആ എല്ലാവരുടെയും പ്രാർത്ഥന കിട്ടുമല്ലോ മോളെ. നമ്മൾ ഒരാൾ പ്രാർത്ഥിക്കുന്നതിനേക്കാളും വലിയ കൂട്ടമായ പ്രാർത്ഥന. തമ്പുരാനെ നമുക്ക് ജീവനോടാളിനെ ഇനി തന്നാ മതി എന്നുള്ള ഒരൊറ്റ തേട്ടമായിരുന്നു. ഇവിടെ ഇരിക്കട്ടെ സൈഡിലൊക്കെ. അന്നേരം ഞാൻ അങ്ങനെ ഇട്ടതാടാ, അതാ എല്ലാരും കണ്ടത്.
അതുകൊണ്ട് അത്രയും വലിയ പ്രാർത്ഥന കിട്ടിയത്.
അതെ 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 അതെ. കണ്ട ചോറ്, ചക്ക കുഴച്ചത് കണ്ട.
ചക്ക കിട്ടിയത്.
ഞങ്ങൾക്ക് ഇവിടെ ഉണ്ട് ചക്ക, തീർന്നിട്ടില്ല. സാമ്പാറ്, അയ്യോ വീണല്ലേ. ആ ഇച്ചിരി അവിയലുണ്ടായിരുന്നു. അത് മീന്, മത്തി കുരുമുളക് വറുത്ത് വെച്ചതാണേ. ചിക്കനുണ്ട്, ഇവിടെ കപ്പയുണ്ട്,
പപ്പടമുണ്ട്.
പപ്പടമുണ്ട്. ഇതാരായി പറയുന്ന പപ്പടമുണ്ട്.
പപ്പടമുണ്ട്.
ഭയങ്കര കോമഡിയാണ്, ഒന്നും പറയണ്ട, എനിക്ക് മിണ്ടാൻ പറ്റത്തില്ല. അപ്പോഴത്തേക്ക് കോമഡി ഡയലോഗ് അടിച്ചു കഴിയുവാ.
യൂട്യൂബിൽ കൂടെ കേറി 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 ഉമ്മ ചേച്ചി വലിയ സ്റ്റാറായി.
ഉമ്മച്ചേച്ചി സ്റ്റാർ.
ഇവിടെ തന്നെ കണ്ടില്ല.
അതെ ഉമേ ജയിക്കും അറിയാം കേട്ടോ, ഒന്നും പറയണ്ട. നല്ല നല്ല രസമാണ് സത്യം പറഞ്ഞാൽ. ഞാനും ഉമ്മയും കൂടെ കൂടിയാ നല്ല രസം. ജോലി ചെയ്യുന്നില്ലേ ഉമ്മേ, നമ്മൾ ജോലി ചെയ്യുന്ന ആ ഒരു ഇതുപോലും ഞങ്ങൾക്ക് അറിയത്തില്ല. അതെ, 12 മണിക്ക് മുമ്പ് ഞങ്ങളുടെ സകല ജോലിയും തീരും. അതിന് നീ ഇവിടെ വന്നിരിക്കും, നീ ഇവിടെ വന്ന് വാ കഴിക്കും. എന്തിയാ ഇക്കാ വിളിക്ക്. ഹലോ വായോ വായോ സുശീല, സുശീല മോനേടി പാത്രം കൂടെ എടുത്തു വെക്കടാ. ഇക്കായും സുശീലനും എല്ലാരും വാ, വരൂ കുട്ടികളെ. ഇതൊക്കെ എല്ലാം പ്രോസസ്സ് ചെയ്ത് വെച്ച് പോകുമ്പോൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. പിന്നെ ഞങ്ങൾ പോവല്ലോ ഈ മാസം അവസാനത്തോടു കൂടി. ഇപ്പൊ വിളിച്ചപ്പോഴും പറയുന്നു ഞങ്ങളൊരാ അവർ ബഹ്റൈനിൽ പോന്നു പിള്ളേര്, പോയേച്ച് വന്നിട്ട് ടിക്കറ്റ് എടുക്കാം എന്നുള്ളതാണ്. അപ്പോഴത്തേക്ക് 13-ാം തീയതിക്കൊക്കെ ഒരു വട്ടം കൂടെ ഡോക്ടറെ ഒന്ന് കാണാൻ പോകണമല്ലോ. പിന്നെ മരുന്നുകൾ വേറെ അസുഖങ്ങളൊന്നും ഇല്ലല്ലോടാ, ഈ ഓക്സിജൻ്റെ ഒരു ഇതല്ലേ ഉള്ളായിരുന്നു. അതിപ്പോൾ എന്തായാലും പടച്ചവൻ്റെ അനുഗ്രഹം ഉണ്ടായിട്ട് ഒരു കുറവുണ്ട്. ഈ താടിയൊക്കെ അങ്ങ് ഒതുക്കിയപ്പോഴത്തേക്ക് മുഖം അങ്ങ് പോകുന്നു ഇല്ലയോ?
ഇപ്പം 3 മണിയാവുമ്പം മുടിയും താടിയൊക്കെ വെട്ടി ഡൈയൊക്കെ അടിക്കാൻ ആൾ വരുവടാ.
എന്നാൽ ഇത്രയും പറഞ്ഞതല്ലയോ ഞങ്ങളുടെ പഞ്ചാര മോള് ചക്കര മോള് തുണിയൊക്കെ വെയിലത്തുനിന്നെടുത്ത് മടക്കി കൊണ്ടുവന്ന് വെച്ച് തന്നപ്പം ഞാൻ പറഞ്ഞു എൻ്റെ ചക്കര മോള് പഞ്ചാര മോള്. അതിന് പറയാം പഞ്ചാര മോള് മാത്രം. ഞാനും നിസാറും കൂടെ പ്ലാവേ കയറും. നടക്കലത്തെ പ്ലാവേലോട്ട് കയറിയിട്ടുണ്ടല്ലോ, ഒറ്റ ചക്ക തിന്നും. സത്യം അതിലിരുന്നു. കൂഴച്ചക്കയാണെങ്കിൽ നമുക്ക് കൈകൊണ്ട് തന്നെ ഇങ്ങനെ വലിച്ച് പറിച്ചെടുത്തേച്ചിട്ടാ തിന്നുന്നത്. പിന്നെ അത് ആ ഒരു ഇത് വല്ല ഇപ്പോഴത്തെ പിള്ളേർക്കുണ്ടോ സത്യം പറഞ്ഞാല്? അവരൂണും കഴിഞ്ഞ് അങ്ങോട്ട് പോയി കഥ പറയുന്നു, ഞങ്ങളിവിടെ കഥ പറഞ്ഞ് കഴിക്കുന്നു.
4 പെണ്ണുങ്ങൾ കൂടിയാലുള്ള അവസ്ഥ അറിയാമല്ലോ. ഇനി ഒന്നുമില്ല പറയാനും ചിരിക്കാനും തമാശകളും കാര്യങ്ങളും പഴയ കാലത്തെ കാര്യങ്ങളൊക്കെ പറയുക. അപ്പോൾ ചിലർ പറയും ടേബിൾ മാനേഴ്സ് വേണം, ടേബിളിലിരുന്ന് സംസാരിക്കരുത്. ഓ, നമ്മളിങ്ങനെയൊക്കെയാണ്, ഇവിടെ ഇങ്ങനെയൊക്കെയാണ് സഹോ. എനിക്ക് എന്തിഷ്ടമാണെന്ന് പറഞ്ഞാൽ ഇങ്ങനെ എല്ലാവരും കൂടെ ചുറ്റും കൂടി ഇരുന്ന് ഫുഡ് കഴിക്കുന്നത്. നമ്മൾ അന്നേരം എന്താ പറയുന്നത്, അത് അപ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല കേട്ടോ. നമ്മൾ ഒറ്റയ്ക്ക് ഒന്നോ രണ്ടോ പേരിരുന്ന് കഴിക്കുന്നതിനേക്കാളും എല്ലാവരും കൂടിയായിട്ടിരുന്ന് തമാശകളും പറഞ്ഞ് മിക്കപ്പോഴും ഞങ്ങൾ കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്യുന്നത് പോലും നമ്മുടെ ടേബിളിൽ ആഹാരം കഴിക്കുന്ന സ്ഥലത്തിരുന്നാണ്. ഇനിയിപ്പോൾ തറയിലിരുന്ന് കഴിക്കുന്ന കാലത്താണെങ്കിൽ പോലും നമ്മൾ അങ്ങനെയായിരുന്നു. അതൊക്കെ കൊണ്ടായിരിക്കാം ഇത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ഞാനും കഴിക്കുക. ഞങ്ങൾ പെണ്ണുങ്ങളെല്ലാം കൂടെ, അവർ ആണുങ്ങളിരുന്നോണ്ട് ഉമ്മ ഇരുന്നില്ല. അപ്പൊ പിന്നെ ആട്ടെ എന്ന് വെച്ചിട്ട് ഞങ്ങൾ പപ്പ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങളെല്ലാം കൂടെ ഒന്നിച്ചങ്ങിരുന്നു അല്ലയോ?
പപ്പടം പൊരിച്ച് വെള്ളത്തിലിട്ടതുപോലെ തണുത്തുപോയി, കാറ്റുകൊണ്ട് തണുത്ത്.
കരളിന്റെ കഷണവേ.
ആ ഉമ്മ കറി എടുക്കണേ ഉണ്ടല്ലേ, ചാറിടൂ.
ഊണൊക്കെ കഴിഞ്ഞ് നമ്മുടെ ജയയും സുശീലനും കൂടി ഇതാ പോകാനായിട്ട് ഇറങ്ങുകയാണേ.
പോയേച്ചു, ടാറ്റ, പോയിട്ട് വാ. ഞങ്ങളുടെ സുശീലനും ജയയും പോവുക. എല്ലാവർക്കും അറിയാം നിങ്ങളെ, വീഡിയോക്കകത്തൂടെ കണ്ട് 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 എല്ലാവർക്കും പരിചിതം.
അത് കുഴപ്പമൊന്നുമില്ല, ഇതേ ഉള്ളൂ.
അല്ലാ, അവിടെ ഉമാമഹേശ്വരി തണ്ട ഒരുങ്ങിക്കഴിഞ്ഞ്. ഉമാമഹേശ്വരി വണ്ടി വിടാനുള്ള ഒരുക്കത്തിലാണ്. അതെ, അതുകൊണ്ടാ നമ്മൾ നിർബന്ധിക്കാത്തത്. പശുവും
നിങ്ങൾ പിള്ളേരെ കയറി വരാം. അമ്മ ഒക്കെ വരുമായിരിക്കും അല്ലേ? അമ്മ വരാൻ ചാൻസ് ഉണ്ട്. അമ്മ വന്നാൽ
അമ്മ വരുവോ? അമ്മ ഓണത്തിനേക്ക് വരുമെന്ന് എന്നോട് പറഞ്ഞത്. ഞാൻ കഴിഞ്ഞ മാസം ഒന്ന് വിളിച്ചായിരുന്നു. അപ്പൊ എന്നോട് പറഞ്ഞ്, ഉമ്മി ഞാന്
ആഹാരമൊക്കെ നല്ലപോലെ കഴിക്കും.
ആ കച്ചവടമൊക്കെ ഉണ്ടോ അവന്?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. അപ്പൊ ടാറ്റ, പോയിട്ട് വാടാ. ഇവിടെ നിന്നാലേ ഓട്ടോയ്ക്ക് കയറ്റി വിടാം. ഓക്കെ, ടാറ്റാടാ.
ഓഫ് ചെയ്തല്ലേ? ഓഫ് ചെയ്തു.
ഓക്കെ,
ഏ
വിയർപ്പാ മോനെ.
അന്ന് ഞാൻ ഇവിടുന്ന് പത്തനംതിട്ട വണ്ടിക്കാ പോയെ.
പോയച്ചു വന്ന ടാറ്റ. അതാ ഇവിടുന്ന് കിട്ടുന്ന ഏതെങ്കിലും വണ്ടിക്ക് മാവേലിക്കര ഇറങ്ങി എളുപ്പം അവിടുന്ന് പത്തനംതിട്ട ബസ്. പോയച്ചു വാടാ. ഇന്നെന്താ പിന്നെ വണ്ടി എടുക്കാഞ്ഞ, കാറെടുക്കാഞ്ഞ എന്താ? ആണോ? അതാണ് ഞാൻ മനസ്സിലോർത്തടാ. ഞാനോർത്ത് ചിലപ്പോ മഴയായിട്ടായിരിക്കുമെന്ന്. ആ അപ്പൊ ശരി, സാരമില്ല, പോയിട്ട് വാ. കഷ്ടം പോവുക. ഓട്ടോയ്ക്ക് പോണ്ട, ഓട്ടോയ്ക്ക് പോണ്ട, ഓട്ടോയ്ക്ക് പോയാൽ ഒത്തിരി പൈസയാകും.
ഓ വേണ്ട,
ഇപ്പൊ വരും, ബസ് വരും. ഇവിടുന്ന് കൈ കാണിച്ചാൽ നിർത്തും.
നിർത്തുമല്ലോ അല്ലേ?
നിർത്തിയില്ലേ അവരെ ഞങ്ങൾ നിർത്തിക്കും. അപ്പുറത്താ ചെരുപ്പ് മാറിപ്പോയോ? ഇല്ല, മാറത്തില്ല. പോയേച്ചു വാ. അല്ലല്ല, ഇപ്പൊ അങ്ങോട്ട് നടക്കുമ്പോ ഏതെങ്കിലും കാലി ഓട്ടോ വരും, അതിൽ കയറി പോവും.
ദിവസവും ശമ്പളം കൂടാതെ 100 രൂപ ഓട്ടോക്കൂലി കൊടുക്കൂടോ?
ഒരൊറ്റ നടപ്പാ, തിരിഞ്ഞു പോലും നോക്കത്തില്ല.
വൈകുന്നേരം ആയപ്പോൾ നമ്മുടെ രായന് ജോലിയൊക്കെ കഴിഞ്ഞ് വന്നു. ഞങ്ങൾ പിന്നെ മരുന്നെല്ലാം റെഡിയാക്കുവാണ്. പപ്പ നിർദ്ദേശങ്ങളൊക്കെ തരുന്നുണ്ട്. ഡൈയൊക്കെ അടിച്ച് സുന്ദരനായിട്ട് ഇരിപ്പുണ്ട് കണ്ടോ.
റോഡിൻ്റെ തൊട്ടടുത്താണ് വീട്. അതുകൊണ്ട് തന്നെ ആ വണ്ടി പോകുന്ന സൗണ്ട് ഭയങ്കരമായിട്ട് കേൾക്കാം കേട്ടോ. അപ്പം ഞാനും രായനും കൂടെ അതെല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. കാരണം നാളെ വെയിലുണ്ടെങ്കിലും ഒന്ന് ഉണക്കിയിട്ട് പെട്ടെന്ന് നമുക്ക് ലേഹ്യം ഒരു കൂട്ടും കൂടെ റെഡിയാക്കാമല്ലോ. രാജനും പപ്പായും കൂടി പോയി മരുന്നുകളെല്ലാം കൊണ്ടുവരും. അല്ലാതെ കുറേ വെട്ടുമരുന്നുകൾ കാര്യങ്ങളൊക്കെ നമ്മുടെ വീട്ടിലെത്തിച്ചു തരുന്നവരുണ്ട്. അപ്പം രാജൻ ഇതൊന്നും ചെയ്തിട്ടില്ലല്ലോ, ലേഹ്യം ഇളക്കുന്നു എന്നുള്ളതല്ലാതെ. പപ്പായ്ക്ക് അങ്ങോട്ട് പിടിക്കുന്നില്ല രാജൻ ചെയ്യുന്നതൊന്നും. അവരവർ ചെയ്യുന്ന ജോലികൾ അവരവർ ചെയ്തെങ്കിലല്ലേ കൃത്യമായിട്ട് പറ്റുള്ളൂ. അത് ഒന്ന് രണ്ട് വട്ടം പറഞ്ഞു കൊടുത്തെങ്കിലല്ലേ. നിങ്ങക്ക് വയ്യാത്തോണ്ടല്ലേ അല്ലയോ രായ? ഓഗസ്റ്റ് ലാസ്റ്റോട് കൂടി പോകാനിരുന്നതല്ലേ നമ്മളപ്പം. നമുക്ക് പപ്പാടെ പല ടെസ്റ്റുകളും ഡോക്ടറെ ഒന്നുകൂടി കാണിക്കേണ്ടത് കൊണ്ട് സെപ്റ്റംബർ ഒരു 10-15-നകം പോകാനുള്ള പ്ലാനിലാണ്. അപ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് ആൾക്കാർക്കും കൂടെ കൊടുത്ത് തീർക്കാനുണ്ട്. അപ്പോൾ ഇനി വന്നിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചാൽ അവരാരും സമ്മതിക്കുന്നില്ല. അപ്പോൾ എന്തായാലും ഈ തിരക്കിനിടയ്ക്കായാലും അങ്ങ് ചെയ്തേക്കാമെന്ന് വിചാരിച്ചിട്ട് എടുക്കുകയാണ് കേട്ടോ. അത് നമുക്ക് വേറെ ഇരിപ്പുണ്ട്. അത് ഞങ്ങൾ പോകുന്നത് കൊണ്ട് തന്നെ തിരിച്ച് വരുന്നത് വരെ കഴിക്കാൻ വേണ്ടിയിട്ട് ബൾക്കായിട്ട് ഒരുപാട് പേര് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് കൊടുക്കാതിരിക്കാൻ പറ്റില്ല. എത്ര സമയമില്ലെങ്കിലും എത്ര തിരക്കാണെങ്കിലും നമ്മൾ ആളുകളോടൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടല്ലോ, ആ വാക്ക് പാലിക്കണമല്ലോ. അപ്പം അതുകൊണ്ട് എന്തായാലും ചെയ്യുകയാണ്. എല്ലാം പാറ്റി പെറുക്കി റെഡിയാക്കി ചാക്കിലേക്കാക്കിയാൽ നാളെ നല്ല വെയിലത്തിട്ടൊന്നും കൂടി ഒന്ന് ഉണക്കി റെഡിയാക്കി പൊടിച്ച് എടുത്താൽ ഈ ആഴ്ച തന്നെ നമുക്ക് അടുത്ത ഒരു കൂട്ടും കൂടെ കൂട്ടി റെഡിയാക്കി സ്റ്റോപ്പ് ചെയ്യുകയാണ്. പിന്നെ പോകാനുള്ള തിരക്കാണ്.
ഓ ആ, ഞാനങ്ങനെ എനിക്കിഷ്ടമേ അല്ല സാധനത്തിൽ ഞാനിരിക്കാറേ ഇല്ല. എനിക്കിഷ്ടമേ അല്ല, ഞാൻ ആ സാധനത്തിൽ ഇരിക്കാറേ ഇല്ല. എനിക്കിഷ്ടമേ അല്ല. ഞാൻ അതിൻ്റെ അകത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ട്, ഞാൻ എപ്പോഴായാലും തറയിലേ. ആ, അതിപ്പോ എന്ത് ചെയ്യാന്.
രണ്ടോ മൂന്നോ സ്റ്റൂള് വാങ്ങിച്ച് ഓരോ സ്റ്റൂളും ഉമയ്ക്ക് ഒരു മാസത്തേക്ക് കാണത്തില്ല കേട്ടോ. ഉമ കൊണ്ട് വശമല്ലാതിട്ടിരിക്കുമ്പോൾ അങ്ങ് പൊട്ടിപ്പോവും. അതിന് പപ്പയിട്ട് കളിയാക്കുവോ. അപ്പൊ എന്തായാലും ഞങ്ങള് ഇതെല്ലാം രാത്രി തന്നെ ഇതെല്ലാം പാറ്റിപ്പെറുക്കി വൃത്തിയാക്കി എടുക്കുകയാണ് കേട്ടോ. നിങ്ങൾ ഉച്ചയ്ക്ക് കണ്ട ആളാണോന്നൊന്ന് നോക്കിക്കേ. കണ്ടോ, ഡൈയൊക്കെ ചെയ്തു, മുടിയൊക്കെ വെട്ടി, നല്ല കുട്ടപ്പനായി. കണ്ടോ, പഴയ ആളിനെ നമുക്ക് തിരിച്ചു കിട്ടിയില്ലേ? സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുണ്ട്. ദൈവത്തിന് അള്ളാഹുവിനായിരം സ്തുതി. ഉച്ചയ്ക്ക് ഹോസ്പിറ്റലിൽ വെച്ച് കണ്ട ആ ക്ഷീണിതനായ ആളാണോ ഇപ്പോൾ? പടച്ചവനെ അള്ളാഹുവേ, നീ ദീർഘായുസോടുകൂടി തന്നതിന് നിനക്ക് എത്ര നന്ദി പറഞ്ഞാലും മതി വരില്ല. സത്യം പറഞ്ഞാൽ ആ വെന്റിലേറ്ററിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് എല്ലാം കഴിഞ്ഞു എന്ന് ഞാൻ വിചാരിച്ചതാണ്. പിന്നെ മനമുരുകി അള്ളാഹുവിൻ്റെ അടുക്ക പ്രാർത്ഥിച്ചു. നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥന എനിക്ക് വേണമെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു. അള്ളാഹു നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന പടച്ചവൻ സ്വീകരിച്ചു.
സത്യം പറഞ്ഞാൽ ഞാൻ ഇപ്പോൾ ഉടനെ തന്നെ ഇങ്ങനെ ഒരു സംഭവം ചെയ്യുമെന്ന് പോലും വിചാരിച്ചതല്ല. അത്രമാത്രം മാനസികമായിട്ട് ഒരാഴ്ച കൊണ്ട് ഞാൻ വിഷമിച്ചു പോയായിരുന്നു. റബ്ബ് നമ്മുടെ മനസ്സറിയുന്നവനല്ലേ. അപ്പം നമ്മളെ ഒരിക്കലും അങ്ങനെ അങ്ങ് തീരാ കണ്ണുനീരിലേക്ക് ആഴ്ത്തത്തില്ലല്ലോ. എത്രയോ പേർക്ക് സഹായം ചെയ്യുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ അള്ളാഹു തീർച്ചയായിട്ടും നമ്മുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കും. അപ്പോൾ ഞങ്ങളെന്തായാലും പോകാൻ ഇനി എന്തായാലും ഒന്നോ രണ്ടോ ആഴ്ച കാണുമായിരിക്കാം. ടിക്കറ്റ് എടുത്ത് ഒന്ന് റെഡി ആവണമല്ലോ. അപ്പോൾ നമ്മൾ ഉണക്കാനുള്ള സാധനങ്ങളെല്ലാം ഒരു ചാക്കിലേക്ക് മാറ്റിയിട്ടുണ്ട്. കിഴികെട്ടി തിളപ്പിക്കാനുള്ളത് അത് വേറെ മാറ്റിയിട്ടുണ്ട്. പല പല സെക്ഷനാണ് ഈ മരുന്നുകൾ. ഈ കാണുന്നത് മാത്രമല്ല, ഒരുപാട് വേറെ മരുന്ന് കൂട്ടുകളൊക്കെ ഉണ്ട്. അതെല്ലാം റെഡിയാക്കി നമ്മുടെ രായൻ തേണ്ട വേസ്റ്റ് എല്ലാം കൊണ്ടുചെന്ന് കളഞ്ഞ് റെഡിയാക്കുകയാണ്. അപ്പോൾ നമ്മൾ പപ്പ എന്ന് പറഞ്ഞാൽ എല്ലാം നിർദ്ദേശം തരുന്നതല്ലാതെ നേരത്തെയും പപ്പ ഇതിലുള്ള ഒരു കാര്യങ്ങളും പപ്പ കൊണ്ട് ചെയ്യിക്കാറില്ല. പപ്പക്ക് പറ്റത്തില്ല. കാരണം ഇതിനെല്ലാം ആളുകളുണ്ട്, അവരാണ് അതിൻ്റെ കറക്റ്റായിട്ട് ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഇപ്രാവശ്യവും ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നവരേക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.